കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ പിതൃയജ്ഞത്തെയും ഋഷിയജ്ഞത്തെയും കുറിച്ചാണ് വിശദീകരിച്ചത്. ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ ധർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഗീതയിലെ ഒന്നാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യത്തെ ശ്ലോകം ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുയുത്സവഃ മാമകാ പാണ്ഡവ ചൈവ കിമ അകുർവത സഞ്ജയ. അപ്പൊ അതില് ധർമ്മം എന്നുള്ള ശബ്ദത്തിലാണ്, പദത്തിലാണ് ഗീതയുടെ തുടക്കം എന്നുള്ളത് കൊണ്ട് ധർമ്മം എന്താണെന്നാണ് ഇവിടെ ഒന്ന് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ ബ്രഹ്മചാരിക്കുട്ടിയുടെ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ പഞ്ചയജ്ഞങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെ പിതൃയജ്ഞത്തെയും ഋഷിയജ്ഞത്തെയും പറഞ്ഞ് അവസാനിപ്പിച്ചു. നമുക്ക് ദൈവയജ്ഞമാണ്. ദൈവയജ്ഞത്തിലെ ദേവപ്രീതികരമായിരിക്കുന്ന കർമ്മമാണ് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ചും ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ദൈവ ഈശ്വര സംബന്ധമായ, കാരണം അദൃഷ്ടം, അതായത് നമ്മുടെ ശരീര മനോബുദ്ധി ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ കഴിയാത്ത സംഭവവികാസങ്ങളെയാണ് ദൈവം അല്ലെങ്കിൽ ഈശ്വര സംബന്ധമായ വിഷയങ്ങളായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക്, അതായത് അനുകൂലമായ കാലാവസ്ഥ, ശരിയായ രീതിയിൽ വെയിലും മഴയും കൃഷിയും എല്ലാം നമുക്ക് അനുരൂപമായ രീതിയിൽ ലഭിക്കണമെന്ന് വരികയാണെങ്കിൽ ദേവയജ്ഞം ചെയ്യണമെന്നുണ്ട്. അപ്പൊ നമ്മുടേതായിരിക്കുന്ന വിശ്വാസപ്രകാരം ചെയ്യേണ്ട അനുഷ്ഠാനത്തെയാണ് ദേവയജ്ഞം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ അതിഥിയജ്ഞമാണ്. അതിഥിയജ്ഞം എന്ന് പറഞ്ഞാൽ ആരാണ് അതിഥി? അതായത് തിഥി തോറും ഗമിക്കാത്തവര്, അതായത് തിഥി തോറും നമ്മുടെ ഭവനത്തിലേക്ക് കയറി വരാത്ത ആളെയാണ് അതിഥി എന്ന് പറയുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ 15 ദിവസത്തിനൊരിക്കൽ വീണ്ടും വരാത്ത ആളെ അതിഥി എന്ന് പറയാം. കാരണം 15 തിഥികളാണ് വരുന്നത്. ഇപ്പൊ കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമായിട്ട് 15, മൊത്തം 30 തിഥികൾ എന്ന് വെച്ചാൽ കറുത്ത പക്ഷത്തിലും 15, വെളുത്ത പക്ഷത്തിലും 15. അപ്പോൾ ഈ 15 ദിവസത്തിലൊരിക്കൽ വീണ്ടും കയറി വരാത്ത ആളാരാണോ അയാളെയാണ് അതിഥി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട്, അതായത് പ്രതീക്ഷിക്കാതെ പിന്നെ ക്ഷണിക്കാതെയും ആരാണോ നമ്മുടെ ഭവനത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇടത്തിലേക്ക് കയറി വരുന്നത് അവരെയാണ് അതിഥി എന്ന് പറയുന്നത്. അല്ല നമ്മൾ ക്ഷണിച്ചോ അല്ലെങ്കിൽ നമ്മളെ പ്രതീക്ഷിച്ചോ വരുന്ന ആളെയല്ല. അപ്പൊ സത്യത്തിലെ ബ്രഹ്മനിഷ്ഠനായിരിക്കുന്ന ഒരാളെയാണ് അതിഥിയായിട്ട് പറയുന്നത്.
അപ്പോ അങ്ങനെ ഒരാള് കയറി വരുന്ന ഒരാള് നമ്മളോട് ഏതെങ്കിലും തരത്തിലൊരു സഹായം ആവശ്യത്തെ ആവശ്യപ്പെട്ടാൽ അതിനെ നമ്മൾ സന്മനസ്സോടുകൂടി സ്നേഹത്തോടുകൂടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് അതിഥിയജ്ഞം കൊണ്ട്. അതായത് അതിഥി പ്രീതികരമായിരിക്കുന്ന കർമ്മത്തെ ചെയ്യുന്നതിനെയാണ് അതിഥിയജ്ഞം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ ഈ അതിഥിയജ്ഞം, നരയജ്ഞം എന്നൊക്കെ പറഞ്ഞാൽ ഒരേ യജ്ഞം തന്നെയാണ്. പിന്നെ ഭൂതയജ്ഞമാണ്. എന്താണ് ഭൂതയജ്ഞം? അപ്പൊ ഏറ്റവും വലിയ ഭൂതയജ്ഞം എന്ന് പറഞ്ഞാൽ അഹിംസയാണ്. കാരണം ഭൂതങ്ങളെ എന്ന് വെച്ചാൽ ജീവികളെ, ജന്തുക്കളെ നമ്മൾ കൊല്ലാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ കൊല്ലാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നാം തിന്നാതിരിക്കണം എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും വലിയ ഭൂതയജ്ഞം, നമ്മൾ ഭൂതയജ്ഞം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞാൽ അത് അഹിംസ. അപ്പൊ ഇവിടെ നമ്മൾ പലരും കൊന്നാൽ പാവം തിന്നാൽ തീരും എന്ന് പറഞ്ഞിട്ട് അല്ലേ നമ്മൾ മൃഗങ്ങളെ കൊന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടുത്തെ വാക്കിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കാൻ ശ്രദ്ധിച്ചിട്ടില്ല. എന്താ പറയുന്നത് അവിടെ? കൊന്നാൽ പാപം തിന്നേ തീരും എന്നാണ്. അപ്പൊ കൊന്നാൽ പാപം തിന്നാൽ തീരുന്നത് എന്താണ്? തിന്നാൽ അതിന്റെ ഇറച്ചിയും അല്ലെങ്കിൽ അതിൻ്റെതായിരിക്കുന്ന ഭാഗങ്ങൾ എന്താണോ വാസ്തവത്തിൽ അതാണ് തീരുന്നത്. പക്ഷെ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന കൊന്നാൽ പാപം തിന്നാൽ തീരും എന്നും പറഞ്ഞിട്ട് കോഴിയായാലും ശരി ആടിനായാലും ശരി വെട്ടി കൊന്നതിന് ശേഷം നമ്മൾ തന്നെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താ പറഞ്ഞിരിക്കുന്നത്? കൊന്നാൽ പാപം തിന്നേ തീരൂ എന്ന് പറഞ്ഞാൽ അനുഭവിച്ചേ തീരൂ എന്നുള്ളതാണ്. എന്തിനെയാണ് നമ്മൾ കൊല്ലുന്നത്? അതിന്റെ പാപം നമ്മളും നമ്മുടെ മക്കളും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുമായിട്ട് അത് അനുഭവിച്ചു തന്നെ തീർക്കണമെന്നാണ് സത്യത്തിലെ ആ വാക്കിന്റെ അർത്ഥം. അതുപോലെ തന്നെ ഒരു പദമാണ് ഇപ്പൊ നമ്മുടെ ശരീരമാദ്യം ഖലു ധർമ്മസാധന എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്നാ അപ്പൊ അതിനിപ്പോ നമ്മൾ എന്താ അർത്ഥമായി എടുത്തിരിക്കുന്നത്? ഈ ശരീരത്തെ നല്ലവണ്ണം തടിച്ച് കൊഴുപ്പിച്ച് വളരെ എന്താണ് ഉപചാരത്തോടുകൂടി അലങ്കാരത്തോടുകൂടി സൂക്ഷിക്കണം എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ അത് കവിവാക്യമാണ്. ആ കവിവാക്യം എന്താ അതിന്റെ അർത്ഥം? ശരീരമാദ്യം ഖലു ധർമ്മ സാധന. ഈ ശരീരമാകട്ടെ ധർമ്മം എന്ന് പറയുന്ന സാധനത്തെ ചെയ്യുവാൻ വേണ്ടിയെന്നാണ് സത്യത്തിൽ അതിന്റെ അർത്ഥം. ധർമ്മമാകുന്ന ഉപാധിയെ അല്ലെങ്കിൽ ധർമ്മത്തെ അനുഷ്ഠിക്കാനാണ് നമുക്ക് ഈ ശരീരം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അധർമ്മമായിട്ടോ മൃഗീയമായിട്ടോ ജീവിക്കരുത് എന്നാണ് അതിന്റെ അർത്ഥം. എന്നതുപോലെ ഇവിടെ അഹിംസ എന്നുവെച്ചാൽ നമ്മള് കൊല്ലാതിരിക്കുക എന്നാണ് അർത്ഥം മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഭൂതയജ്ഞത്തിന്റെ തന്നെ ഭാഗമായിട്ട് ഒരു പശുവെ സംരക്ഷിക്കാനാണ് പറയുന്നത്. വീട്ടിൽ പശുവെ വളർത്തി അതിനെ സംരക്ഷിക്കുമ്പോൾ, കാരണം ഈ പശു, അതുപോലെ ആല്, തുളസി, ബ്രാഹ്മണൻ, ഇതിലൊക്കെ നമ്മൾ ഈശ്വരതുല്യമായിട്ടാണ് ഈ ഘടകങ്ങളെയൊക്കെ കണ്ട് പൂജിക്കുന്നത് അല്ലെങ്കിൽ സേവിക്കുന്നത്. കാരണം എന്താണ്? ആലിന്റെ അടുത്ത ജന്മം മനുഷ്യനാണെന്നാണ് ശാസ്ത്രം. അതുപോലെ തന്നെ തുളസിയുടെയും അതുപോലെ ഈ എന്തിന്റെ പശുവിന്റെയും ഒക്കെ അടുത്ത ജന്മം മനുഷ്യജന്മമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് അതിലൊക്കെ നമ്മൾ ഈശ്വരനായിട്ട് കണ്ടുകൊണ്ട് അതിനൊക്കെ ഇപ്പൊ അശ്വത്ഥ പൂജ, നമ്മൾ തന്ത്രശാസ്ത്രത്തിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ അശ്വത്ഥ പൂജ എന്ന് പറഞ്ഞിട്ടൊരു പൂജ തന്നെയുണ്ട്. എന്ന് വെച്ചാൽ ആൽവൃക്ഷത്തെ പൂജിക്കുന്നത്. അതുപോലെ ഗോപൂജ, ഗോമാതാവിനെ, പശുവിനെ പൂജിക്കുക. അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്?
രോഗനാശത്തിനും അതുപോലെ സർവേശ്വര പ്രീതിക്കും പിന്നെ എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ അതിനെ ആവശ്യമായിക്കൊണ്ടൊക്കെ ചെയ്യുന്ന ഒരു പൂജാകർമ്മങ്ങളാണ്. അപ്പൊ ഇവിടെ അങ്ങനെ നമ്മൾ ഈ ലോകത്തിലെ യാതൊരു ജീവിക്കും യാതൊരു ക്ലേശവും വരുത്താതെ അതിനെ സംരക്ഷിക്കുക, അതിന് വേണ്ട ഭക്ഷണം, അതുപോലെ പാർപ്പിടം, ഇതൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഈ ഭൂതയജ്ഞം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നമ്മൾ ഏറെക്കുറെ പഞ്ചയജ്ഞങ്ങളെയും കുറിച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് പഞ്ചയജ്ഞത്തെ കുറിച്ച് പറഞ്ഞത്? അതായത് ആദ്യം നമ്മുടെ പിതൃയജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഋഷിയജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ ദൈവയജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ അതിഥിയജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഭൂതയജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. ഈ 5 യജ്ഞങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തില് നമ്മളെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ഈ 5 യജ്ഞങ്ങളാണ് നമ്മളെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടത്. പിന്നെ എന്താണ് 6 കർമ്മങ്ങളും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് 6 കർമ്മം? അതായത് പഠനം, പാഠനം, യജനം, യാചനം, ദാനം, അപരിഗ്രഹം. ഇതാണ് 6 കർമ്മങ്ങൾ. എന്തെല്ലാമാണ്? പഠനം, പാഠനം. അപ്പൊ എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? അത് പഠിക്കുക, ആ പഠിച്ചതിനെ മറ്റുള്ളവരെ പഠിപ്പിക്കുക. ഇതാണ് പഠനം പാഠനം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്? നമ്മളിവിടെ ഗീതയുടെ തുടക്കത്തിൽ പറയേണ്ടതായിട്ടുണ്ട്, ഏതൊന്ന് പഠിച്ചാലും അല്ലെങ്കിൽ ഏതൊന്ന് അറിഞ്ഞാലും അറിയേണ്ടതിനെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ അറിവിനെ അറിവെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആരാണ് എന്നുള്ള അറിവാണ് അറിയേണ്ടത്. അപ്പൊ ആ അറിവിലൂടെ ഈശ്വരനെയും ഈ സമസ്ത പ്രപഞ്ചത്തിന്റെയും അറിവിനെ കുറിച്ച് നമുക്കൊരു ബോധം ലഭിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നാം ആരാണെന്നും ഒരു ശാസ്ത്രത്തിൽ പറയുന്ന വിഷയങ്ങൾ എന്താണെന്നും അറിയാൻ കഴിയുന്ന ശാസ്ത്രഗ്രന്ഥങ്ങളെയാണ് പഠിക്കേണ്ടത്. അതായത് നമ്മൾ ഭാഗവതം, Geetha, പിന്നെ ഉപനിഷത്തുക്കള്, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന രാമായണം തുടങ്ങിയിരിക്കുന്ന, പിന്നെ അവനവന്റെ വിശ്വാസപ്രകാരമുള്ള ഖുർആൻ, ബൈബിൾ, ഇതൊക്കെ നമ്മൾ പഠിച്ച് അതിൽ പറയുന്ന കാര്യങ്ങളെയാണ് നമ്മൾ സ്വയം പഠിക്കേണ്ടത്. ഗുരു നിർദ്ദേശപ്രകാരം പഠിക്കുക, എന്നിട്ടോ അത് മറ്റുള്ളവരെ പഠിപ്പിക്കണം. ഇതാണ് പഠനം പാഠനം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ എന്താണ്? പിന്നെ യജനം യാചനം. യജനം യാചനം. യജനം യാചനം എന്ന് പറഞ്ഞാൽ പൂജ പഠിക്കുക, പിന്നെ മറ്റുള്ളവർക്ക് പൂജയെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ പൂജ നമ്മുടെ ഒരു ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ ധർമ്മമാണ് ദേവയജ്ഞത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഈ പൂജ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പലരും നമ്മുടെ പൂർവികന്മാര് വീട്ടില് മണ്ഡപം അല്ലെങ്കിൽ പൂജാമുറി അതുപോലെ അല്ലെങ്കിൽ ക്ഷേത്രം ഇതൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മളൊക്കെ അത് ഭയന്നിട്ട് അത് നമുക്ക് ചെയ്യാൻ പാടോ അല്ലേ എന്നും പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ അതിനെയൊക്കെ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എന്താണ്? മദ്യവും അതുപോലെ മാംസവും അതുപോലെ ഈ ലൈംഗിക ബന്ധവും നിയന്ത്രിതമായ രീതിയിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന നമ്മുടെ പൂർവികന്മാരായിരുന്ന ആചാര്യന്മാർ തന്നെയാണ് ഈ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ പഞ്ചയജ്ഞങ്ങളുടെ കൂട്ടത്തില് ഈ ദേവയജ്ഞത്തെയും നിർദ്ദേശിച്ചിരിക്കുന്നത്, കൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതെന്താണ്? അതായത് നിയന്ത്രിതമായിരിക്കുന്ന രൂപത്തിൽ ജീവിക്കുന്ന ഒരുവൻ ചെയ്യേണ്ട കർമ്മമാണ് ഈ പൂജ. അപ്പൊ നമ്മൾ അതിൽ നിന്ന് ഒളിച്ചോടുകയാണ്. അപ്പൊ ഞാൻ മത്സ്യം കഴിക്കും, ഞാൻ മാംസം കഴിക്കും, അതുപോലെ എനിക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, അതുകൊണ്ട് എനിക്ക് പൂജ ചെയ്യാൻ പാടുമോ? അപ്പൊ ഇതൊക്കെ ചെയ്തിരുന്നവരാണ് നമ്മുടെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ ദേശത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ സമസ്ത നന്മയ്ക്കും വേണ്ടിയിട്ട് അവിടെ ഒരു സുരക്ഷ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ദേവയജ്ഞത്തെ നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളെന്താണ്, അത് നമുക്ക് ചെയ്താൽ ഭവിഷ്യത്തുണ്ടാവുമെന്നും അജ്ഞാനമായിട്ട് അതിനെ ധരിച്ചുകൊണ്ട് നമ്മളത് ചെയ്യാതിരിക്കുകയാണ്. ഇവിടെ യജനം യാചനം എന്നുള്ളത് കൊണ്ട് പൂജ പഠിക്കുക. അത് പ്രത്യേകിച്ച് നമുക്ക് ഒരു പൂജയൊക്കെ ചെയ്യുമ്പോൾ എന്താന്ന് വെച്ചാൽ അതിന് ഗുരു, അതേ തന്ത്രകർമ്മത്തില് ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ഗുരുശിഷ്യ ബന്ധം നിലനിൽക്കുന്ന ഒരു മേഖല അല്ലെങ്കിൽ ഒരു തലമുണ്ടെങ്കിൽ അത് വാസ്തവത്തില് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അല്ലെങ്കിൽ കാണാൻ കഴിയുന്നിടത്തോളം തന്ത്രശാസ്ത്രത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ സന്യാസ അതുപോലെ മറ്റുള്ള ആത്മവിദ്യകളിലൊന്നും അതില്ലേ എന്ന് ഒന്നും ചോദിക്കേണ്ടതില്ല. കാരണം ഇപ്പൊ തന്ത്രശാസ്ത്രത്തിലാണ് അല്ലെങ്കിൽ താന്ത്രിക, അതും എല്ലായിടത്തും ഉണ്ടോ എന്ന് നമുക്ക് കണ്ടാൽ ചിലപ്പോ ചെല്ലുമ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞോണമെന്നില്ല. പക്ഷെ എങ്കിലും ആത്യന്തികമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്ന തന്ത്രശാസ്ത്രത്തിലാണ് ഗുരുശിഷ്യ ബന്ധത്തിന്റെ പ്രസക്തിയും അതിന്റെ നിലനിൽപ്പും. അതായത് ഒരു തന്ത്രശാസ്ത്രത്തിൽ പറയുന്ന ഒരു പൂജാവിധിയെ ശരിയായ രീതിയിൽ നിർദ്ദേശിച്ചു കൊടുക്കണമെങ്കിൽ ആ ഗുരുവിനെ ശിഷ്യനെ കുറിച്ച് അറിയാം എന്ന് വരികയാണെങ്കിലും ശിഷ്യനെ കൂടി അത് ബോധ്യപ്പെടുത്തി പതുക്കെയാണ് തന്ത്രത്തിൻ്റെതായിരിക്കുന്ന മർമ്മപ്രധാനമായിരിക്കുന്ന പല രഹസ്യങ്ങളുമുണ്ട്. കാരണം 6 കർമ്മങ്ങളാണ് തന്ത്രകർമ്മത്തിൽ പ്രധാനമായിട്ട് വരുന്നത്. ആ തന്ത്രകർമ്മത്തിൽ പറയുന്ന 6 കർമ്മങ്ങളെയും ഒരു ശിഷ്യനെ ബോധിപ്പിക്കണമെങ്കിൽ അത് ശിഷ്യന്റെ യോഗ്യതയും അവന്റെ മാനസികമായിരിക്കുന്ന പാകതയും ഒക്കെ കണക്കിലെടുത്തിട്ടാണ് ഗുരു തന്ത്രവിദ്യയെ ഉപദേശിക്കുക. അപ്പൊ ഇത് പൂജാകർമ്മം. അപ്പൊ നമ്മൾ പൂജ ചെയ്യുക, അത് മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് ശാന്തികമായിട്ടും കർമ്മമുണ്ട്. അപ്പൊ നമ്മള് ആദ്യം പറയുമ്പോൾ പറയേണ്ടതായിട്ടുണ്ട്, ഒരു പ്രശ്നം ഹോമം കൊണ്ടും മന്ത്രം കൊണ്ടും ഔഷധം കൊണ്ടുമാണ് നമ്മുടെ ജീവിതത്തിൽ നേരിട്ടിരിക്കുന്ന ഒരു പ്രശ്നത്തെ പരിഹരിക്കേണ്ടതെന്ന് കാണാൻ കഴിഞ്ഞു. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് ഇതുപോലെ തന്ത്രശാസ്ത്രം പഠിച്ചിരിക്കുന്ന ഒരു ഗുരുവിൽ നിന്നും അഭ്യസിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ പൂജ പഠിക്കുക, പഠിപ്പിക്കുക, പിന്നെ ഒരു പരിഹാര കർമ്മം. എല്ലാവരും ഇപ്പൊ എന്താണ് വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ അത്യാവശ്യം എന്തെങ്കിലും പുസ്തകം നോക്കിയിട്ടോ ഇനി വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും ഗണപതി ഹോമം ചെയ്യുന്നവരും അത്യാവശ്യം സുദർശന ഹോമോ ഇല്ലെങ്കിൽ ഇപ്പൊ എന്താണ് അവിടെ നിലവിലുള്ള ഹോമങ്ങള് അല്ലെങ്കിൽ എന്താണ് പൂജ, ഇപ്പൊ ടി വിയിലടക്കം അത് കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് പറയുന്ന ഇപ്പൊ മനസ്സിലായി. അപ്പോ ഏറ്റവും ഗോപ്യമായിരിക്കുന്ന വിദ്യയാണ് ശ്രീവിദ്യ. തന്ത്രത്തിലും അതുപോലെ യന്ത്രത്തിലും മന്ത്രത്തിലും ആത്മീയത്തിലും ഭൗതികയിലുമൊക്കെ ശ്രേഷ്ഠമായിരിക്കുന്ന ഉന്നതമായിരിക്കുന്ന ഒരു തലമാണ് ശ്രീവിദ്യ ദീക്ഷ അല്ലെങ്കിൽ ശ്രീവിദ്യാ സമ്പ്രദായം എന്ന് പറയും. ഇപ്പൊ അതടക്കം TV ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അറിയില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ അവിടെ എന്താന്ന് വെച്ചപ്പോ നമ്മളൊക്കെ വളരെ രഹസ്യമായിട്ട് ഗുരു ശുശ്രൂഷയൊക്കെ ചെയ്തിട്ട് ഗുരു അവസാനത്തിലാണ് എങ്ങനെയാണ് ഈ നവാവരണ പൂജ അല്ലെങ്കിൽ എന്താണ് ദേവിയുടെ സ്വരൂപം എന്നുള്ളതിനെ കുറിച്ചിട്ട് പരിപൂർണമായിട്ട് വ്യക്തമാക്കി ബോധ്യപ്പെടുത്തി തരുന്നത് എങ്ങനെയാണ്? കാലങ്ങളോളം ഗുരു ശുശ്രൂഷയും അതുപോലെ എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ നടന്ന് അങ്ങനെയുള്ള യാത്രയിലാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോഴോ 2 രൂപ 5 രൂപ കൊടുത്ത പുസ്തകത്തിലടക്കം അതിന്റെ മന്ത്രങ്ങളെ കാണാന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ക്ലേശം അല്ലെങ്കിൽ അതിന്റെ ഒരു വിഷമം ആലോചിക്കണം. അതാണ് കലിയില് ബ്രാഹ്മണരെ അല്ലെങ്കിൽ വേദത്തെ വിൽക്കും, ശാസ്ത്രത്തെ വിൽക്കും എന്നാണ് കണ്ടിരിക്കുന്നത്. സത്യത്തില് ഇച്ചിരി ശാസ്ത്രത്തെ വിശദീകരിക്കേണ്ട, പ്രചരിപ്പിക്കേണ്ട എന്നല്ല പറയുന്നതിന്റെ താല്പര്യം. കാരണം ഇവിടെ ഗോപ്യമായിരിക്കുന്ന മൂലമന്ത്രങ്ങളെയൊക്കെ അത് വെളിപ്പെടുത്തുന്ന സമയത്തെങ്കിലും മൂലം എന്ന് എഴുതിയാൽ മതി. അവിടെ മന്ത്രം എഴുതണ്ട. ഇപ്പൊ ഇവിടെ എന്താണെന്ന് വെച്ചാൽ മഹാഷോഡശി, അല്ലെങ്കിൽ എന്താണ് ഗണേശ മന്ത്രം, അല്ലെങ്കിൽ മുരുകന്റെ, അല്ലെങ്കിൽ എന്താണോ സംഹാര മന്ത്രം, അല്ലെങ്കിൽ അതുപോലെ ഏതാണോ നമ്മൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ മന്ത്രത്തിന്റെ മൂലം ഇന്ന മൂലം എന്ന് ആ മന്ത്രം എന്താണെന്നുള്ളത് പരസ്യപ്പെടുത്താൻ പാടില്ല. പക്ഷെ ഇന്ന് നമുക്ക് എന്താണ് ഒരു 10 അല്ലെങ്കിൽ 15 ഉറുപ്പ് കൊടുത്ത പുസ്തകത്തിലടക്കം ഏറ്റവും രഹസ്യമായിരിക്കുന്ന മന്ത്രങ്ങളടക്കം അതിൽ എഴുതിപ്പെട്ടിരിക്കുന്ന പുസ്തകങ്ങളാണ് നമുക്ക് കിട്ടാൻ കഴിയുന്നത്. പക്ഷെ അതുകൊണ്ട് പ്രയോജനമൊന്നും ഇല്ല കേട്ടോ. കാരണം എന്താണ്, തന്ത്രശാസ്ത്രങ്ങളിൽ തന്നെ അതിന്റെ ഗ്രന്ഥപഠന അല്ലെങ്കിൽ ശാസ്ത്ര പഠനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട്, യാതൊരുവനാണോ ഈ മന്ത്രത്തെ ഗുരുവിന്റെ നിർദ്ദേശം കൂടാതെ പഠിക്കുകയോ പ്രയോഗിക്കാനോ ശ്രമിക്കുന്നത് ചെയ്യുന്നത്, അവനെന്താണ് ജീവിച്ചിരിക്കുമ്പോൾ ചണ്ടാളനെ പോലെയും മരിച്ചു കഴിഞ്ഞാലോ നായയായിട്ടും ജനിക്കുന്നു എന്നാണ് തന്ത്രഗ്രന്ഥങ്ങളിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതാണ് അതിന്റെ ഫലശ്രുതി. അപ്പൊ ഇവിടെ നമുക്കത് പ്രയോജനമാകണമെങ്കിൽ ഗുരുവിൽ നിന്ന് ശരിയായിട്ട് ദീക്ഷ കിട്ടി ഗുരു ഉപദേശത്തോട് കൂടിയിട്ട് നമ്മൾ അതിനെ അനുഷ്ഠിക്കുമ്പോഴാണ് അത് പ്രയോജനമാവുള്ളൂ. അതിപ്പോ എങ്ങനെയൊക്കെ വ്യക്തമാക്കുക എന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ നമ്മുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാലും തന്നു, ഒരു ഗ്ലാസ് മോരും തന്നു. ഈ പാലിന് നമുക്ക് മോരാക്കണം. എന്ത് വേണം? പാലിനെ മോരാക്കണം. ഈ പാലിനെ മോരാക്കണമെങ്കിൽ എന്ത് വേണം? ഇത് പാല്, ഇത് മോര്, ഇത് മോര്, ഇത് പാല് എന്നിങ്ങനെ പല പ്രാവശ്യം പറഞ്ഞാൽ പാല് മോരാവോ? പാല് മോരാവില്ല. എന്ന് പോലെ ഇപ്പൊ നമ്മളെന്താണ് സ്വയം അഹം ബ്രഹ്മാസ്മി അല്ലെങ്കിൽ തത്വമസി അയമാത്മാ ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ, എന്താണ് ഞാൻ ബ്രഹ്മമാകുന്നു, ഈ കാണുന്നതൊക്കെ ബ്രഹ്മമാണ്. അതുപോലെ എന്താണ് മന്ത്രച്ച ശ്രീം ഹ്രീം ക്ലീം എന്നൊക്കെ പറഞ്ഞ് നമ്മളാ മന്ത്രത്തിന്റെ ബീജങ്ങളൊക്കെ ജപിച്ച് ഗണേശായ നമഃ, നമോ ഭഗവതേ വാസുദേവായ, അങ്ങനെയൊക്കെയുള്ള മൂലമന്ത്രങ്ങളെ അതൊക്കെ ഇങ്ങനെ ജപിച്ചാൽ എന്താ ഉണ്ടാവുക? ഈ പാല് മോര് മോര് പാല് എന്ന് പറഞ്ഞ് പാലിനെ മോരാക്കാൻ ശ്രമിച്ചാൽ എന്തുണ്ടാവും? പാല് കേടുവരും. ശരിയല്ലേ? പക്ഷെ സത്യത്തില് പാല് മോരാകണമെങ്കിൽ എന്ത് വേണം? നല്ല മോര് അല്ലേ, അതിന് ഉറയൊഴിക്കണം. അപ്പോഴാണ് അത് എന്തായിത്തീരുന്നത്? മോരായിത്തീരുന്നത്. അല്ലെങ്കിൽ എന്തായിരിക്കും? അത് കേടുവരികയാണ് ചെയ്യുക. എന്നതുപോലെ ഗുരുവിൽ നിന്ന് നമുക്ക് ഉപദേശം കിട്ടണം. അതല്ലേ ശ്രവണം. ഗുരുവിൽ നിന്ന് നമ്മൾ ആ വിധിപ്രകാരം നമ്മുടെ ചെവിയിൽ ഗുരു ഉപദേശിക്കും. ഇതാണ് മൂലമന്ത്രം, അതിന്റെ ബീജത്തിന്റെ അർത്ഥം ഇന്നതാണ്, ഇന്ന ന്യാസങ്ങളോടുകൂടി അതിനെ നീ ഉപാസിക്കൂ, ഇന്ന രീതിയിൽ അനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞ് ഗുരു തന്റെ സങ്കല്പ ശക്തിയെ കൂടി ശിഷ്യനിലേക്ക് സങ്കല്പം ചെയ്ത് കൊടുത്തുകൊണ്ടാണ് ആ ഉപദേശം തരുന്നത്. ആ ഉപദേശമില്ലാതെ ജപിക്കുമ്പോൾ എന്തായിരിക്കും? ഈ പാലിനെ മോരാക്കാൻ ശ്രമിച്ചതുപോലെയാകും. പാല് മോരാകണമെങ്കിൽ മോര് ഉറയൊഴിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ ശാസ്ത്രം എന്താണ് ഇപ്പോ പലരും പോയിട്ട് അത് വലിയൊരു കച്ചവട വസ്തുവാക്കി തീർത്തിരിക്കുകയാണ്, പലരും പഠിച്ചിരിക്കുകയാണ്, പലരും ഗുളിക രൂപത്തിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സത്യത്തിൽ ഇതെന്താണ്? ഗുരുവിന്റെ ദീക്ഷയോടുകൂടി ഉപദേശം അതല്ലേ ഇപ്പൊ ഗീതയെ ഇപ്പൊ ഞാൻ പറയുന്നതിനേക്കാളും വളരെ നല്ല രീതിയിൽ ചിലപ്പോ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയെന്ന് വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയെന്നും വരും. ഇപ്പൊ എന്താണ് കോളേജുകളിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകര് വിദ്യാഭ്യാസത്തിലും സംസ്കൃതമൊക്കെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ആ അധ്യാപകർക്ക് എന്താണ് ചിലപ്പോ ഞാൻ ഇവിടെ പറയുന്നതിനേക്കാളേക്കും വ്യക്തമായിട്ട് ചിലപ്പോ ഗീതയെ കുറിച്ചൊക്കെ പറയാൻ പറ്റിയെന്ന് വരും. പക്ഷെ സത്യത്തിൽ എന്താണ്, ഗീതയെ നമുക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? ഗീതയായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഗീതയുടെ അനുഭവത്തെ ആസ്വദിച്ചറിയുന്ന ഒരു ഗുരുമുഖത്തിൽ നിന്നും അതിനെ ശ്രവിക്കുമ്പോഴാണ് നമുക്കത് പ്രയോജനമാകുന്നത്. അപ്പൊ ഇവിടെ യജനം യാചനം എന്നുള്ളത് കൊണ്ട് പൂജ നമ്മൾ പഠിക്കുക, പിന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ള അർത്ഥത്തെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെന്താണ്? പിന്നെ ദാനം, അപരിഗ്രഹം. ദാനം എന്ന് പറഞ്ഞാൽ കൊടുക്കുക, അപരിഗ്രഹം എന്ന് പറഞ്ഞാലോ നമ്മളെ സ്വീകരിക്കാതിരിക്കുക, ആരുടെയും ഒന്നും സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ദാനം എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാനുണ്ട്. അതായത് ഏറ്റവും വലിയ മനുഷ്യത്വം അത് ദാനമാണ്. എന്താണ് ഇപ്പൊ മനുഷ്യത്വം? ഈ മനുഷ്യനാ അപ്പൊ നമ്മള് സത്യത്തിൽ എന്താണ് ഈ ഗീതയെ കേട്ട അല്ലെ, ഇപ്പൊ Geethopadesham ഇതാ ഇപ്പൊ ടിവിയിലൂടെയും വരുന്നുണ്ട് അത്രേ. ഇപ്പൊ മറ്റേപ്പോ നമുക്ക് എന്താണ് വല്ല ഈ യാഗവേദിയിലൂടെ അല്ലേ, വല്ല എന്താണ് Geetha ജ്ഞാന യജ്ഞം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലവരും വല്ല വേദികളിൽ നടക്കുമ്പോ അവിടെയൊക്കെ പോയിട്ട് കേൾക്കാൻ പറ്റില്ല. ഇപ്പൊ ദാ ഈ ലോകത്തില് ടിവിയിലൂടെയും വരുന്നുണ്ട്. അപ്പൊ എന്താ ഈ Geetha കേട്ടപ്പോ നമുക്ക് എന്താ കിട്ടുക അല്ലേ? എന്താ Geetha കേട്ടാ കിട്ടുക, എന്താ ഭാഗവതം കേട്ടാ കിട്ടുക, ഇപ്പൊ എന്താ കിട്ടുക എന്നുള്ളതാണ് അപ്പൊ നമ്മൾ എവിടെയും ചിന്തിക്കുന്നത്. എന്നാ കിട്ടാനല്ല, കൊടുക്കാനാണ് പഠിക്കേണ്ടത്. അപ്പൊ അതിനെ നമ്മുടെ ബ്രഹ്മദേവന്റെ അടുക്കിലേക്ക് ഈ ദാനം അല്ലെങ്കിൽ അതിന്റെ മഹത്വം അല്ലെങ്കിൽ എന്താണ് മനുഷ്യത്വം, അതിന്റെ മഹിമ എന്താണെന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടൊരു ഒരു ഒരു കഥ പറയാം. അതായത് ബ്രഹ്മദേവന്റെ അടുക്കിലേക്ക് ബ്രഹ്മദേവന്റെ മക്കള് അല്ലെങ്കിൽ ഈശ്വര സൃഷ്ടിയാണല്ലോ ദേവന്മാരും അസുരന്മാരും മനുഷ്യന്മാരും, അതിൽ തർക്കമൊന്നുമില്ലല്ലോ. മനുഷ്യന്മാരായാലും ശരി, ദേവന്മാരായാലും ശരി, അതുപോലെ അസുരന്മാരായാലും ശരി. അതല്ലേ ഇപ്പൊ നമുക്കത് ഇപ്പൊ നമ്മുടെ നക്ഷത്രം നോക്കിയാലും ദേവഗണാണോ മനുഷ്യഗണാണോ അസുരഗണാണോ, ഈ മൂന്ന് ഗണത്തിലാണ് നക്ഷത്രത്തെയും അതുപോലെ സകലതിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, മൂന്ന് ഗുണങ്ങളാണേ. അപ്പൊ അതിനനുസരിച്ചാണ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ ദേവന്മാർക്കും അതുപോലെ അസുരന്മാർക്കും അതുപോലെ തന്നെ മനുഷ്യർക്കും ജീവിതത്തിൽ വളരെ വലിയ ദുഃഖം ഉണ്ടായി. ദുഃഖം ഉണ്ടായിട്ട് എന്താണ്? തങ്ങളുടെ സൃഷ്ടികർത്താവാരാണ്? ബ്രഹ്മപ്രജാപതിയാണ്. അപ്പൊ ബ്രഹ്മദേവനാണ്. ആ ബ്രഹ്മദേവന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് അങ്ങോട്ട് അവരെല്ലാവരും കൂടി ബ്രഹ്മദേവനെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പൊ ബ്രഹ്മദേവന്റെ സ്ഥിതി എന്താണ്? അദ്ദേഹം ധ്യാന നിമഗ്നനായിട്ട് അദ്ദേഹം ആ അന്തർമുഖമായിട്ട് അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ്. അപ്പൊ തങ്ങളുടേതായിരിക്കുന്ന മക്കളെല്ലാം വന്നിട്ട് ദുഃഖിക്കുന്നതായിരിക്കുന്ന രംഗം ആ ജ്ഞാനദൃഷ്ടിയിൽ കണ്ടപ്പോ പതുക്കെ കണ്ണു തുറന്നു നോക്കുമ്പോൾ എന്താണ്? അസുരന്മാരുമുണ്ട് തന്റെ മുമ്പിലിരിക്കുന്നു, അതുപോലെ ദേവന്മാരുമുണ്ട് തന്റെ മുമ്പിലിരിക്കുന്നു, മനുഷ്യരും തന്റെ സൃഷ്ടികൾ തന്നെയാണ്. എല്ലാവരും ഇങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോ ബ്രഹ്മദേവൻ എന്ത് പറഞ്ഞു? ദ. എന്താ പറഞ്ഞത്? ദ എന്ന ഒരക്ഷരം പറഞ്ഞ് വീണ്ടും അദ്ദേഹം ധ്യാനിച്ചിട്ടിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ദ എന്നുള്ള ഒരൊറ്റ അക്ഷരം അങ്ങോട്ട് കിട്ടിയപ്പോഴോ ദേവന്മാരും സംതൃപ്തരായി, അതുപോലെ മനുഷ്യന്മാരും സംതൃപ്തരായി, അപ്രകാരം തന്നെ ആരാണ്? അസുരന്മാരും സംതൃപ്തമായി എന്നാണ്. എങ്ങനെ സംതൃപ്തമായി? അതാണ് നമുക്കറിയേണ്ടത്. അതായത് ഇപ്പോ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഈ പറയുന്ന കാര്യം നമ്മൾ നമ്മുടേതായിരിക്കുന്ന വിചാര വികാര സംസ്കാരത്തിന് അനുസരിച്ചിരിക്കുന്ന ഒരു അർത്ഥമാണ് നമ്മൾ ബോധിക്കുക. അതവിടെ കാരണം അത് മനസ്സിലാക്കണം. ഇപ്പൊ ഇവിടെ അതായത് ദേവന്മാർ എന്തർത്ഥമാണ് ഈ ദാ എന്നുള്ള അക്ഷരത്തിൽ നിന്ന് എടുത്തെന്ന് നമുക്ക് നോക്കാം. അതായത് ദേവന്മാർക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ട്, അറിവുണ്ട്, അതുപോലെ തപസ്സുണ്ട്, അതുപോലെ തന്നെ സമ്പത്തുണ്ട്, സൗന്ദര്യമുള്ള ഭാര്യയും അതുപോലെ മക്കളും അതുപോലെ എല്ലാ വിഭവങ്ങളും ഉണ്ട്. എന്നാ എന്തില്ല? എന്തില്ല? ദമം. അപ്പൊ ആ ദാ എന്നുള്ളത് എന്താണ് എടുത്തത്? ദമം. ദമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയം കൊണ്ട് നിയന്ത്രണമില്ല എന്നുള്ളതാണ്. അപ്പൊ കണ്ണ് ഒരു രൂപത്തെ ഇത് കണ്ടാലോ അത് കൊള്ളാവുന്നതാണോ തോന്നിയാൽ അതിനെ സ്വന്തമാക്കണം. അതുപോലെ മൂക്ക് നല്ലൊരു മണത്തെ കൂടെ മണത്താലോ അത് പോകുന്ന മുമ്പ് തന്നെ അതിനെ മണത്ത് കഴിക്കണം. അതുപോലെ ചെവി നല്ലൊരു ശബ്ദം കേട്ടാ ചെവി കൊണ്ട് കഴിക്കുക. അതുപോലെ ത്വക്ക് നല്ല സ്പർശമാണെങ്കിൽ അതിനെ സ്പർശിച്ചറിയുക. അതുപോലെ എന്താണോ ദശേന്ദ്രിയങ്ങളുടേതായിരിക്കുന്ന വൃത്തി അല്ലെങ്കിൽ അതിൻ്റെതായിരിക്കുന്ന ധർമ്മം അതിനെ കണ്ടാൽ അനുഭവിച്ചേ അടങ്ങൂ. ഈ രീതിയിലാണ് ദേവന്മാരുടേതായിരിക്കുന്ന ഇന്ദ്രിയ അല്ലെങ്കിൽ നമ്മുടെയും ഇന്ദ്രിയ ഘടനകൾ. അപ്പോ എന്തുണ്ട്? എന്തില്ല? നിയന്ത്രണമില്ല. എന്തില്? ഇന്ദ്രിയങ്ങളിൽ. അപ്പൊ എന്താണ് അച്ഛൻ പറഞ്ഞതിന്റെ അർത്ഥം? നമുക്ക് എല്ലാ ഗുണമുണ്ട് ഒന്നൊഴിച്ച്. ഏതൊഴിച്ച്? ഇന്ദ്രിയങ്ങളിൽ ഒരു നിയന്ത്രണമില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞ രീതിയിൽ നമുക്കിനി നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളൊരു നിയന്ത്രണമൊക്കെ ഉണ്ടാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സംതൃപ്തരാകും എന്നുള്ള അർത്ഥം എടുത്തിട്ട് ദേവന്മാരെ അങ്ങോട്ട് പോവുക ഉണ്ടായത്. പിന്നെ ആരായിരുന്നു?
പിന്നെ ആരാണ്? പിന്നെ അസുരന്മാരാണ്. അപ്പൊ അസുരന്മാരോ അവരും സംതൃപ്തനായി. ബ്രഹ്മദേവൻ പറഞ്ഞെന്താണ്? ദാ എന്നുള്ളൊരു അക്ഷരം. അവർക്കോ ഈ അസുരന്മാർക്ക് ഈ പറഞ്ഞ എല്ലാ ഗുണമുണ്ട് അല്ലേ? രാവണനെ കുറിച്ച് ഇപ്പൊ രാമായണ മാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രാമായണത്തിലെ രാവണനെ ഒക്കെ പറയുമ്പോ രാവണൻ ആ 10 തലയോട് ആ രാക്ഷസൻ അല്ലെങ്കിൽ അസുരനാണല്ലോ. അസുരനാണെങ്കിൽ എന്താണ്? എല്ലാ കഴിവുണ്ട് അല്ലേ? തപസ്സൊക്കെ നേടിയിട്ട് ചന്ദ്രഹാസ അടക്കം സാക്ഷാൽ പരമശിവനിൽ നിന്ന് നേടാൻ പറ്റിയിരിക്കുന്ന ആളാണ് ആര്? ഈ പറയുന്നതായിരിക്കുന്ന രാവണൻ എന്ന് പറയുന്ന അസുരൻ. അപ്പോ ഈ അസുരന്മാർക്കും സത്യത്തിൽ എന്തുണ്ട്? എല്ലാം ഉണ്ട്, എല്ലാ ഗുണങ്ങളുണ്ട്. തപസ്സുണ്ട്, അതുപോലെ പഠിപ്പുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. എന്നാ എന്തില്ല? എന്തില്ല? ഭാര്യയായാലും ശരി, കുട്ടികളായാലും ശരി, ആരായാലും ശരി, അവർക്ക് പറ്റാത്ത അങ്ങോട്ട് കാണിച്ചാലോ അവർ വളരെ ക്രൂരമായിട്ട് പെരുമാറുള്ളൂ. അപ്പൊ അവർക്ക് എന്താ ഇല്ലാത്തത്? ദയ. എന്തില്ല? ദയ. അപ്പൊ അവര് ദാ എന്നുള്ളതിന് എന്താണ് അർത്ഥം എടുത്ത്? അപ്പൊ അച്ഛൻ പറഞ്ഞതിന്റെ അർത്ഥം നമുക്ക് എല്ലാം ഉണ്ട്, എന്തൊഴിച്ച്? ദയ. അപ്പൊ നമ്മളിനി നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ദയാലുക്കളായാൽ നമ്മൾ വിജയിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞത് നമ്മളിനിപ്പോ ഈ തൊട്ടേനും പിടിച്ചേനും ഒക്കെ അങ്ങോട്ട് ക്രൂരമായിട്ട് അങ്ങോട്ട് പ്രയോഗിക്കാന്നുള്ള രീതി അങ്ങോട്ട് വിട്ട് എന്ത് ചെയ്യണം? കുറച്ച് ദയോട് കൂടിയിട്ടൊക്കെ അങ്ങോട്ട് പെരുമാറാൻ തുടങ്ങിയാൽ നമ്മൾ സംതൃപ്തരാകുമെന്നുള്ള അർത്ഥം ആരെടുത്തു? അസുരന്മാരെടുത്തു. ഇനി ആരാ മൂന്നാമത്തെ കൂട്ടര്? നമ്മൾ തന്നെ. ആരാതെ? മനുഷ്യര്. അവരും സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ട് പിരിഞ്ഞു പോയി. അപ്പൊ അവരെന്താ അർത്ഥം എടുത്ത്? നേരത്തെ പറയണ്ടായി, Geetha കേട്ടാൽ അല്ലേ, അല്ലെങ്കിൽ അച്ഛനെ കണ്ടാൽ, അല്ലെങ്കിൽ ഭാഗവതം കേട്ടാൽ, Geetha കേട്ടാൽ എന്താ കിട്ടുക? അപ്പോൾ നമുക്കുണ്ട് എല്ലാ ഗുണങ്ങളും, എന്തൊഴിച്ച്? കൊടുക്കുക അല്ലേ? ഈ കൊടുക്കുക എന്നുള്ളത് ഒഴിച്ച് എല്ലാ ഗുണമുണ്ട്. അപ്പൊ പറയുന്നത് എന്താണ്? ദാനം. അപ്പൊ അച്ഛൻ പറഞ്ഞത് നമുക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ട്, അപ്പൊ നമ്മൾ തന്നെ അല്പസ്വല്പമൊക്കെ കൊടുക്കാനും പഠിക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഈ ദാനശീലം വളർത്തിയാൽ എന്തായിരിക്കും? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സംതൃപ്തരാകും. അതല്ലേ? കൊടുക്കാനാണ് പഠിക്കേണ്ടത്, വാങ്ങാനല്ല. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ ആരും ഇപ്പൊ എല്ലാവരും പോയ എന്ത് കിട്ടും, എന്ത് കിട്ടും ഇതാണ്. പക്ഷെ അതല്ല, കൊടുക്കണം എന്നാണ്. അപ്പൊ ഇവിടെ ദാനം, അപരിഗ്രഹം എന്ന് പറഞ്ഞാൽ കൊടുക്കുക. പിന്നെ അപരിഗ്രഹം, ഇങ്ങോട്ട് വാങ്ങാമുണ്ട്, വാങ്ങാതിരിക്കാന്നുണ്ട്. അതായത് ഇങ്ങോട്ട് വാങ്ങലും അങ്ങോട്ട് കൊടുക്കലും. അപ്പൊ പഠനം, പാഠനം, യജനം, യാചനം, ദാനം, അപരിഗ്രഹം, ഇതാണ് 6 കർമ്മങ്ങൾ. പക്ഷേ ഈ 6 കർമ്മങ്ങള് ആരോടെ പറഞ്ഞിരിക്കുന്നു? ബ്രാഹ്മണരായിരിക്കുന്ന ഗൃഹസ്ഥന്മാരോടാണ് പറഞ്ഞിരിക്കുന്നത്. അബ്രാഹ്മണരായിരിക്കുന്ന ഗൃഹസ്ഥന്മാർക്കോ ഈ 6 കർമ്മത്തിന് അധികാരമില്ല.
അപ്പൊ എന്താ Geetha എല്ലാവർക്കും വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇവിടെ എന്താണ് ഒരു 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 സവർണ അല്ലെ അവർണ മേധാവിത്വം പറയുകയാണോ എന്നൊക്കെ ഒരു സംശയം നമുക്ക് വരികയാണ്. അപ്പൊ ആരെയാണ് സത്യത്തിൽ ഇവിടെ ഗീതാകാരൻ അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ പറയുന്ന ബ്രാഹ്മണൻ? ഭേദഭാവനകൾ ഇല്ലാത്ത ആളെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇല്ല, ഭേദഭാവനകൾ ഇല്ലാത്തവരെ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പാടുള്ളൂ. ഇപ്പൊ നമ്മൾ പൂജ മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണെന്ന് വിചാരിച്ചാൽ, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ പഠനം, ഏത് വിദ്യയായാലും മറ്റുള്ളവരെ പഠിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഗുണം എന്തായിരിക്കണം? സമഭാവന, അഭേദഭാവന. അഭേദഭാവന ഇല്ലെങ്കിലോ, ഇപ്പൊ അതായത് ഇപ്പൊ സ്ത്രീ പും എന്നൊക്കെ പറയുന്ന സ്ത്രീലിംഗമായിട്ടും പുല്ലിംഗമായിട്ടുമാണ് ലോകത്തിലെ ഈ മനുഷ്യഘടന. അപ്പൊ എന്തായിരിക്കും? തന്റേതായിരിക്കുന്ന എതിർവശത്തുള്ളവരോട് ഒരു പ്രത്യേക മമത ഉണ്ടാകാം. ഉണ്ടാകുമ്പോഴോ വർണ്ണസങ്കരം എന്ന് പറഞ്ഞാലോ ശരിക്ക് വിധിപ്രകാരമല്ലാത്ത സന്താനങ്ങൾ ജനിക്കാൻ കാരണമാകാം. കാരണമാകുന്നു പറയുന്നില്ല, കാരണമാകാം. അപ്പൊ അതുകൊണ്ട് എന്താണ് അബ്രാഹ്മണരായിരിക്കുന്ന ഗൃഹസ്ഥന്മാര് മൂന്ന് കർമ്മം എന്താണ്? പഠിക്കുക, പിന്നെ പൂജ പഠിക്കുക, ദാനം കൊടുക്കുക. ദാനം സ്വീകരിക്കാനും പാടില്ല, മറ്റുള്ളവരെ പഠിപ്പിക്കാനും പാടില്ല, പിന്നെ എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടി പൂജ ചെയ്യാനും പാടില്ല എന്നാണ്. അല്ല, നമ്മുടെ മനസ്സിപ്പോ എന്താണ് വളരെ പരിശുദ്ധമായിരിക്കുന്നു. ഇപ്പൊ ആരെ കണ്ടാലും എന്റെ മനസ്സ് എന്ന് വെച്ചാൽ ഈ ലോകത്തിലേതായിരിക്കുന്ന യാതൊരു ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും എന്നെ തരുമ്പും ചലിപ്പിക്കുന്നില്ല എന്ന് ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ എന്താണ് നമുക്കും മറ്റുള്ളവരെ പഠിപ്പിക്കാം. അപ്പൊ മനസ്സിന്റെ ഘടനയാണ്. അല്ലാതെ ഇവിടെ നമ്മുടെ ജാതിയില് ഏത് കുലത്തിലോ അല്ലെങ്കിൽ ഇല്ലേ, അല്ലെങ്കിൽ ഏത് വീട്ടിലോ ഇന്ന അച്ഛന്റെ അല്ലെങ്കിൽ ഇന്ന അമ്മയുടെ മക്കളായി ജനിച്ചു എന്നൊന്നും അല്ല ഇവിടെ പറയുന്നതിന്റെ അർത്ഥം. നമ്മുടെ മനസ്സിന്റെ സ്വഭാവം, അത് നമുക്ക് എന്താണ് ഈ ലോകത്തിലേതായിരിക്കുന്ന യാതൊരു ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും നമ്മളെ ചലിപ്പിക്കുന്നില്ല എന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ നമുക്കും പഠിപ്പിക്കാൻ പോകാം പഠിച്ചത്. അതുവരെ എന്ത് വേണം? നമ്മൾ സ്വയം പഠിക്കുക. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ പഞ്ചയജ്ഞങ്ങളും 6 കർമ്മങ്ങളും ഏകപത്നി വ്രതവും പാതിവൃത്യവുമാണ് ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ ധർമ്മം എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ട് ഉള്ളത്.